നമ്മുടെ ബംഗളൂരുവിൻ്റെ Alberto noguvera സ്വന്തമാക്കാൻ വേണ്ടി മൂന്ന് ടീമുകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്ന് ATK Mohan Bagan, പിന്നെ FC Goa, Mumbai City FC. ഈ മൂന്ന് ടീമുകളാണ് ഇപ്പോൾ Alberto noguvera സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. പ്ലെയർ BFC ആയിട്ട് വേർപിരിഞ്ഞു. ഇനിയിപ്പം ഏത് ടീമിലോട്ടാണെന്ന് പ്ലെയറിൻ്റെ ഇഷ്ടവും ആ ടീമുകൾ കൊടുക്കുന്ന ഒരു ഓഫറും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. പക്ഷേ ഏത് ടീമിൽ പോയാലും ഇപ്പം ATK പോയി കഴിഞ്ഞാൽ മിന്നും പ്രകടനമാണ്. അവർ ഒന്നും പറയാനില്ല, നല്ലൊരു സൂപ്പർ ടീമാണ് ATK Mohan Bagan. പിന്നെ ഗോവയിലോട്ട് പോയാലും അവരുടെ പഴയ ആ ഒരു മിഡ്ഫീൽഡറിനെ അവർക്ക് തിരിച്ചു കിട്ടും, ആ പഴയ ഒരു ഊർജം. പിന്നെ മുംബൈയിലോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ പഴയ ആ ഒരു പവർ, ആ ഒരു കപ്പടിച്ച ആ ഒരു നൊഗുവരൊക്കെ ഉള്ളപ്പോഴാണ് അവർ കപ്പടിച്ചത്. ആ കപ്പടിച്ച ആ ഒരു ഇതും എല്ലാവർക്കും തിരിച്ചു കിട്ടും. വേറെ ഏത് ടീമിൽ പോയാലും നല്ലപോലെ ബ്രില്യൻ പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി മൂന്ന് ടീമുകളാണ് രംഗത്ത് വന്നിട്ടുള്ളത് ഇപ്പം.